അങ്ങനെ ഞങ്ങൾ ലിവർപൂളിലുള്ള വേൾഡ് ഹിസ്റ്ററി വരെ പോയതാണ്. നോക്കിയേ, ആദ്യം ഞങ്ങൾ കയറിയത് ബീസിൻ്റെ അതിൻ്റെ ജനനവും അതിൻ്റെ പ്രജനനം എല്ലാം കാണിക്കുന്ന ഒരു അടിപൊളി ത്രീ ഡി വീഡിയോസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ പിന്നെ ഇതിൻ്റെ കുറേ ഒരാൾക്ക് പന്ത്രണ്ട് പൗണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പ്രാണികളുടെയൊക്കെ വിഭാഗത്തിലേക്ക് വന്നു. അപ്പം ഡിഫറെൻറ്റ് തരത്തിലുള്ള പ്രാണികളും അതുപോലെ തന്നെ കുറേ സമുദ്രജീവികളുടെ എല്ലാം സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്നു. പിന്നെ ഞങ്ങൾ നേരെ മമ്മി മമ്മി അത് കാണേണ്ടത് അത് തന്നെയാണ്, അടിപൊളി ആയിട്ട്. അതും ഈ ഒറിജിനൽ മമ്മീനെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ടാൽ പേടിച്ചു പോകും. ചെറിയ തുളയുണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് റെസിൻ നിറച്ചാണ് അവരത് ഉണ്ടാക്കുന്നത്. പിന്നെ ദിനോസറിൻ്റെ ഏരിയ, പിന്നെ മറ്റ് ആനിമലിനെയൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഏരിയ എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. പിള്ളേരെ കൊണ്ടൊക്കെ കാണിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. പിന്നെ നാസയുടെ ആ സമയത്ത് ചന്ദ്രനിലേക്ക് പോകാൻ ഉപയോഗിച്ചിരുന്ന ചെറിയ ഉപകരണങ്ങളും അതിൻ്റെ സംബന്ധിച്ചുള്ള വിവരണങ്ങളും കാര്യങ്ങളുമൊക്കെ. പിന്നെ ചെറിയൊരു അക്വേറിയമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് ഇവിടെ പുറത്തൊക്കെ എക്സ്പ്ലോർ ചെയ്തു. കണ്ടോ, മുകളിൽ റൂഫില്ലാത്തൊരു വണ്ടിയൊക്കെ, ബസ് അടിപൊളിയാണ്. ടൗണൊക്കെ കറ കറങ്ങി കാണാൻ പറ്റും. ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് ഞങ്ങൾ നേരെ ഇവിടുന്ന് ഒരു ഏഴ് മൈലപ്പുറത്തുള്ള ക്രോഫ്റ്റി ക്രോസ്ബി ബീച്ച്. കുഴപ്പമില്ല, കുളിക്കാനൊന്നും പറ്റില്ല, എന്നാൽ വെള്ളത്തിൽ ചുമ്മാ ഇറങ്ങാം. നല്ല വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ നമ്മൾ പിള്ളേർ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. അതായത് നല്ല വെയിലുമൊക്കെ ആയിരുന്നുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇഷ്ടംപോലെ സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. ഒരു ആൻ്റണി ഗ്രോസ്ബി എന്ന് പറയുന്ന പുള്ളി ഉണ്ടാക്കി വെച്ച ഒരു പത്ത് മുപ്പതെണ്ണം ഒരു ഇരുപത് മുപ്പത് അടി ഉയരത്തിൽ കട തുടങ്ങുമ്പോൾ കയറുമ്പം തൊട്ട് പിന്നെ കടലിൻ്റെ ആഴത്തിലനുസരിച്ച് അങ്ങനെ ഇതുണ്ടോ. ഇതാണ് പല തരത്തിലുള്ള മെറ്റലുകളെല്ലാം കൂടെ കൂട്ടി ഉണ്ടാക്കിയതാണ്. കുറേ ഉണ്ട്. വെള്ളം ഒരു സുഖമില്ല, കറുത്ത് പിടച്ചാണ് വെള്ളമൊക്കെ ഇരിക്കുന്നത്. നമ്മൾ ആ അങ്ങോട്ട് ഇറങ്ങാൻ പോലും അവർ സമ്മതിക്കുകയില്ല. പിള്ളേർ ശരിക്കും വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങി എൻജോയ് ചെയ്തു. അവർ കാണേണ്ടത് തന്നെയാണ്.